മാഫിയ സംരക്ഷകൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുമ്പളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനങ്ങാട് പന്തം കൊളുത്തി പ്രകടനം നടത്തി. സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ എം ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി എക്സ് സാജി അധ്യക്ഷത വഹിച്ചു. മാടവന ജംഗ്ഷനിൽ നിന്നും പനങ്ങാട് ഭജന ജംഗ്ഷനിലേക്കാണ് പ്രകടനം നടത്തിയത്.
കേരളമാകെ പ്രതിഷേധം. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, സ്വർണ്ണക്കള്ള പിണറായി, സ്വർണ്ണക്കള്ള പിണറായി, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരളത്തിൽ ജനാധിപത്യ ഭരണം മാറിയിട്ട് കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും ഒക്കെ ഭരണം ഈ സംസ്ഥാനത്ത് നടക്കുകയാണ്. കേരളത്തിൽ ഞങ്ങൾ ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്തു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ട് പോലും ആ ഉദ്യോഗസ്ഥനെ നിലക്കിർത്താനോ അയാളെ പിരിച്ചുവിടാനോ അയാളുടെ പേരിൽ നടപടിയെടുക്കാനോ ആയിട്ടില്ല. ബി ജെ പിക്കാരെ കണി കാണുന്നതും ബി ജെ പിക്കാരുടെ കൂടെ നടക്കുന്നതും ബി ജെ പിക്കാരെ സഹായിക്കുന്നതും തെറ്റാണെന്ന് ഇത്രയും കാലം പറഞ്ഞ സി പി എം ആണ് ഇപ്പോൾ പറയുന്നത് ബി ജെ പി കണ്ട ബി ജെ പിക്കാരെ കണ്ടാൽ എന്താ കുഴപ്പമെന്ന്. അപ്പൊ ഇവർക്കൊക്കെ എന്തോ കുഴപ്പമുണ്ടായിട്ടുണ്ട് സി പി എമ്മുകാർക്ക്. അതാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്, സി പി എമ്മിന്റെ കെടുകാര്യസ്ഥത. ഒരു ഓണക്കാലം കടന്നു വരികയാണ്. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വിലക്കയറ്റമായി, എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റമായി. എന്നിട്ടും ഗവൺമെന്റ് പൊതുവിപണിയിൽ ഇടപെടാനോ മറ്റ് ജനങ്ങൾക്ക് സഹായമാകുന്ന ഒരു പ്രവർത്തനം നടത്താനോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ഭരണം, സി പി എമ്മിന്റെ ഭരണം, പിണറായി വിജയന്റെ ഭരണം തികഞ്ഞ പരാജയമാണെന്ന് കേരളത്തിലെ ഒന്നടങ്കം ജനങ്ങൾ പറയുന്നു. അതുകൊണ്ട് പിണറായി വിജയൻ അടിയന്തിരമായി രാജിവെച്ച് പുറ പുറത്തു പോകണമെന്നാണ് കെ പി സി സിക്കും കുമ്പളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്കും പറയാനുള്ളത്.
കേരളത്തിൽ ഇന്ന് നടക്കുന്നത് ഈ ഇന്ത്യ രാജ്യത്ത് ഇതുവരെ കേട്ടുകേൾവില്ലാത്ത തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം നാം കേട്ടു, ആർ എസ് എസിന്റെ അച്ചാരം വാങ്ങി അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും മാറുന്ന ഒരവസ്ഥ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണത്തിനുള്ളിൽ തന്നെ എട്ട് സി പി എം പ്രവർത്തകർ ആർ എസ് എസിനാൽ കൊല ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ കൊല ചെയ്യപ്പെട്ട ആർ എസ് എസുകാരുടെ പ്രതി ആർ എസ് എസുകാരായ പ്രതികൾ അവർക്കെല്ലാവർക്കും കൊ- ഈ സി പി എമ്മിന്റെ ഭരണത്തിൽ, ഇടതുപക്ഷത്തിന്റെ ഭരണത്തിൽ തികഞ്ഞ പിന്തുണ കൊടുക്കുകയും അതോട് അത് മറു- മ- മറുപക്ഷത്ത് ആർ എസ് എസുകാരെ കൊലപ്പെടുത്തിയ സി പി എമ്മാരെല്ലാം ജയിലിൽ കിടന്ന് നരകിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുകയാണ്. കുടുംബത്തെ രക്ഷിക്കാൻ മാസപ്പടി വാങ്ങി മാസപ്പടി വാങ്ങിയ സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബി ജെ പിയുമായും നരേന്ദ്രമോദിയുമായും ആർ എസ് എസുമായും സംഖ്യയുണ്ടാക്കി കൂട്ടുകെട്ട് നടത്തിക്കൊണ്ട് തൃശ്ശൂരിൽ ആർ എസ് എസിന് ബി ജെ പിക്ക് ഒരു സീറ്റ് നൽകിക്കൊണ്ട് ശ്രീ പിണറായി വിജയൻ സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, താൻ ഇത്രയും കാലം ജ- ജനിച്ച് ജീവിച്ച് വളർന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന നിരവധിയായ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെയും ഒക്കെ ഒരുപോലെ വഞ്ചിക്കുന്ന ഒരു സമീപനം ഇതെടുത്തിരിക്കുകയാണ്.
ശ്രീ പിണറായി വിജയന്റെ ശിഷ്യന്മാരെല്ലാം ശ്രീ ഗോവിന്ദൻ മാഷും അതുപോലെ നമ്മുടെ സ്പീക്കറും ഒക്കെ ഇരുന്നുകൊണ്ട് ബി ജെ പിയെയും ആർ എസ് എസിനെയും ന്യായീകരിക്കുകയാണ്.
ഒന്ന് നോക്കിക്കോട്ടെ.
വർഷങ്ങളായി കേരളത്തിൽ കോൺഗ്രസ് പറയുന്നതാണ് ബി ജെ പിയുമായി രഹസ്യബന്ധം സി പി എമ്മിനുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ആ രഹസ്യബന്ധം ഇന്ന് പരസ്യമായിരിക്കുന്നു. സ്പീക്കർ സ്ഥാനത്തിന് പോലും നിൽക്കുന്ന ശ്രീ ഷംസീർ ആ സ്ഥാനത്തിന് പോലും വില കൽപ്പിക്കാതെ ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ആളായിട്ട് മാറിയിരിക്കുന്നു. അതുപോലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദൻ മാഷും പറയുന്നു, ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് നേതാക്കന്മാരുടെ ചർച്ച നടത്തി എന്താണ് വിഷയമെന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിനെ തൃശൂർ ജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായി, പിണറായി വിജയന്റെ ലാവിൻ കേസ് ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പി ആർ എസ് എസുകാരുമായി A D G P Ajith കുമാറിനെ പോലുള്ള ഗുണ്ടകളെ സഹായിക്കുന്ന ആളുകൾ, ക്രമസമാധാനം പാലിക്കേണ്ട ആർ എസ് ഈ ഉദ്യോഗസ്ഥൻ നമുക്കറിയാം, അദ്ദേഹത്തിന് ചൊൽപ്പടിക്കുന്ന ആളുകളെ മാത്രമേ ഉള്ളൂ നമ്മുടെ സിറ്റിയിൽ പോലും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നുള്ളതാണ് പോലീസുകാർ പറയുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി അസോസിയേഷൻ പോലും പറയുന്നു, ഇതുപോലൊരു എ ഡി ജി പിയെ മുഖ്യം നിർത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കേസുകൾ ഒതുക്കാൻ വേണ്ടിയാണ്.